വടക്കാഞ്ചേരി കൗൺസിലർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് നത്താലെ ഫെസ്റ്റ് സംഘാടക സമിതി സ്വീകരണം നൽകി. സേവ്യർ ചിറ്റിലപ്പള്ളി സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
നത്താലെ ഫെസ്റ്റിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടുകൂടി ഫ്ലാഗ് ഉയർത്തുന്നു.
ജയ് ജയ് നത്താലെ ഫെസ്റ്റ്! ജയ് ജയ് നത്താലെ ഫെസ്റ്റ്! ജയ് ജയ് നത്താലെ ഫെസ്റ്റ്! ശാന്തിയും സമാധാനവും വടക്കാഞ്ചേരിയിൽ സമൃദ്ധമാകട്ടെ.
ഫാദർ സാബു ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. ഫാദർ വർഗീസ് തരകൻ പുതിയ ജനപ്രതിനിധികളെ പൂച്ചെണ്ട് നൽകി അനുമോദിച്ചു. പോളി ലാസർ, അജിത് മല്ലയ്യ, പി എൻ ഗോകുലൻ, ഫ്രാൻസിസ് വടക്കൻ, പ്രകാശ് ചിറ്റിലപ്പള്ളി എന്നിവർ പ്രസംഗിച്ചു. കൗൺസിലർമാർക്ക് വേണ്ടി സണ്ണി പുത്തൂർ, സിന്ധു സുബ്രഹ്മണ്യൻ, ഷീല മോഹൻ എന്നിവർ സ്വീകരണത്തിന് നന്ദി പറഞ്ഞു. ഫാദർ എബിൻ പൈനടത്ത് സ്വാഗതവും ജിൻസൺ പോൾ വടക്കൻ നന്ദിയും പറഞ്ഞു.
ആ, അത്, ആ, എന്തായാലും നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഈ ഫെസ്റ്റിവലിൽ ഉദ്ദേശിക്കുന്നത് ഒരു ജനകീയ കൂട്ടായ്മയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. തീർച്ചയായും ഇതിലത്തെ ഭാരവാഹികളൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം.